നമസ്തേ. ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം വിളിച്ചതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ Pooja muri ക്ക് സമീപമായിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും Photo വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതോ ഒരു ജ്യോത്സ്യൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, മരിച്ചുപോയ ആൾക്കാരുടെ, മരണപ്പെട്ട ആൾക്കാരുടെ ഫോട്ടോ ദൈവങ്ങൾക്ക് സമീപമായിട്ട് വയ്ക്കാൻ പാടില്ല, അത് ദോഷമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷമം മറ്റൊന്നുമല്ല, കാലങ്ങളായിട്ട് അദ്ദേഹം അവിടെ വെച്ചുകൊണ്ടിരുന്നതാണ്. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എടുത്ത് മാറ്റേണ്ടി വരുമ്പോഴുണ്ടാകുന്ന മനോവിഷമവും അതോടൊപ്പം തന്നെ ഒരു ആചാര്യൻ എന്ന നിലയിൽ ഒരാൾ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കിനെ അനുസരിക്കാതെ ഇരിക്കുമ്പോഴുണ്ടാകുന്ന വിഷമസ്ഥിതി, അതായത് നമ്മൾ മലയാളത്തിൽ പറഞ്ഞ ത്രിശങ്കു സ്വർഗം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലാണ് അദ്ദേഹം വിളിച്ചത്. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ യുക്തിക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഭക്തിയും യുക്തിയും കൂടെ ചേരുമ്പോഴത്തേക്കാണ് വിശ്വാസമാണത്. അതല്ലാതെ ഭക്തി മാത്രമായി പോകുമ്പോഴത്തേക്ക് അത് അന്ധമായിട്ടുള്ള വിശ്വാസമായി പോകും. യുക്തി മാത്രം ചേർന്ന് വരുമ്പോഴത്തേക്കത് ഈശ്വരനിൽ നിന്ന് അകന്നു പോകുന്നൊരു സ്ഥിതിയും വന്നേക്കാം. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നാൽ ഈശ്വരൻ മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്, അല്ലേ? മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞിട്ടാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. നമുക്ക് അതിനു ഉപരിയായിട്ട് നമുക്ക് ജന്മം തന്നത് അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിച്ചത് ഈശ്വരനാണെന്നുണ്ടെങ്കിൽ, മനുഷ്യരെ സൃഷ്ടിച്ചത് ഈശ്വരനാണെന്നുണ്ടെങ്കിൽ എന്നെ സൃഷ്ടിച്ചത് എൻ്റെ അച്ഛനും അമ്മയാണ്. അതേപോലെ തന്നെ നിങ്ങളെയും സൃഷ്ടിച്ചത്, അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ. അപ്പോൾ അവരവരുടേതായിട്ടുള്ള ഈശ്വരന്മാർ എന്ന് കാണപ്പെട്ട ദൈവം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അച്ഛനും അമ്മയാണ്. അപ്പോൾ അവർ മരണപ്പെട്ടതിന് ശേഷം ഈശ്വരന്മാരുടെ ഒപ്പം തന്നെ Photo വെക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ തന്നെ അവിടെ മനുഷ്യൻ എന്നുള്ള ചിന്താഗതി വരുന്നില്ല. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് മാറ്റിവെച്ച് മറ്റൊരു തലത്തിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവനെ ഈശ്വരനായിട്ട് ഞാൻ ഉൾപ്പെടെ, അല്ലേ, നമ്മൾ ഒക്കെ ഈ ശ്രീനാരായണ ഗുരുവിനെ ദൈവമായിട്ട് കണ്ട് ആരാധിച്ചു പോരുന്ന ആൾക്കാരാണ്. അദ്ദേഹം മനുഷ്യനായിട്ട് ജനിച്ച് ഏത് രീതിയിലാണെങ്കിലും, അവതാരമായിട്ടാണെങ്കിലും, അതല്ലെങ്കിൽ ഏത് വിശ്വാസത്തിൻ്റെ ബേസിലാണെങ്കിലും, ഏത് ഭക്തിയുടെ ബേസിലാണെങ്കിലും, അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ ബേസ് എന്ത് തന്നെയാണെങ്കിലും ശ്രീനാരായണ ഗുരുവിനെ ദൈവമായിട്ട് നമ്മൾ കണ്ട് ആരാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ Photo വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കുന്നു, ക്ഷേത്രങ്ങൾ പണിയുന്നു, ഇല്ലേ? അപ്പോൾ അദ്ദേഹം മനുഷ്യനായിട്ട് ജനിച്ച് ജീവിച്ച് മരിച്ച ഒരാളാണ്. മരിച്ച് എന്നല്ല, സമാധിയായ ഒരാളാണ്. അപ്പോൾ നമുക്ക് ബന്ധമില്ലാത്ത ഒരു വ്യക്തിയെ ഈശ്വരനായിട്ട് നമുക്ക് ആരാധിച്ച് ആ Photo വയ്ക്കാം, വിഗ്രഹം വെച്ച് ആരാധിക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ജന്മം തന്ന അവരുടെ Photo ഈശ്വരന്മാരുടെ ഒപ്പം വെക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ചോദിച്ചത് Pooja muri ക്ക് സമീപമായിട്ടിരിപ്പുണ്ട്, അവിടെ നിന്നെടുത്ത് മാറ്റണമെന്നാണ് പറഞ്ഞത്. അതൊരിക്കലും മാറ്റേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. Okay, thank you.